യജ്ഞശാല അഗ്നിക്ക് സമർപ്പിച്ചു. 8 ദിവസത്തെ ഗായത്രി മഹായജ്ഞത്തിന് സമാപനം ആയി. ശ്രീവ്യാസ തപോധനാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിലാണ് യജ്ഞം നടത്തിയത്. ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജാണ് ആചാര്യൻ. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകര സരസ്വതി മഹാരാജ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് നേതൃത്വം നൽകി. ഇന്ന് വൈകിട്ട് 3:20-ന് വേദോച്ചാരണ മന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് യജ്ഞശാല അഗ്നിക്ക് സമർപ്പിച്ചത്. നിരവധി ഭക്തജനങ്ങളും സന്യാസി ശ്രേഷ്ഠന്മാരും ചടങ്ങിൽ പങ്കെടുത്തു.
ലോകശാന്തിക്കും സമാധാനത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും സന്തോഷത്തിനും സംതൃപ്തിക്കും ഭാരതത്തെ വിശ്വഗുരുവാക്കി തീർക്കാനുള്ള കഠിനമായ ഒരു പരിശ്രമം ഭഗവാൻ വേദവ്യാസ മഹർഷിയുടെ പേരിൽ ശ്രീ വ്യാസ തപോധ്യാൻ ആശ്രമത്തിന്റെ സ്ഥാപകനും മഠാധിപതിയുമായ പരമപൂജനീയനായ ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്, അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ, തന്റെ തപസ്സും നിഷ്ഠയും ഭക്തിയും ശ്രദ്ധയും വളരെയധികം ദയയോടെയും കാരുണ്യത്തോടുകൂടി ഭക്തജനങ്ങൾക്ക് സമർപ്പിച്ചതിൻ്റെ അതിമനോഹരമായ ദൃശ്യമാണ് നമുക്കിപ്പോൾ 3:58-ന് ജ്വലിപ്പിക്കേണ്ട പന്തൽ എനിക്ക് എനിക്ക് എന്ന് ഗായത്രി ദേവി ആർത്തിയോടെ പിടിച്ചു വാങ്ങിയതിൻ്റെ ഫലമായി 3:22-ന് തന്നെ കത്തി ജ്വലിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രായശ്ചിത്ത മന്ത്രങ്ങളെല്ലാം നേരത്തെ തീർത്തുകൊണ്ട് മുഹൂർത്തത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ ഞായറാഴ്ചയായി ഇന്ന് തിരുവാതിരയും പുണർന്നവും ചേർന്ന ത്രയോദശി തിഥിയിൽ വളരെ മംഗളകരമായി പൗർണമി വരാനിരിക്കെ സമർപ്പിക്കുവാൻ സാധിച്ചത് ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പരിപൂർണമായ കടാക്ഷത്തോടെയാണ്, ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ കടാക്ഷത്തോടു കൂടിയാണ്, പറക്കോട്ട് ഭഗവതിയുടെ കടാക്ഷത്തോടു കൂടിയാണ്, ഭഗവാൻ ഷിർഡി ബാബയുടെ അനുഗ്രഹമാണ്, സോമേശ്വരം പരമേശ്വരൻ്റെ അനുഗ്രഹമാണ്, കോതകുറിശി അപ്പൻ്റെ അനുഗ്രഹമാണ് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ ദേശീയ സെക്രട്ടറി എന്ന നിലയിലും 144 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി നടക്കുന്ന പൂർണ്ണ കുംഭമേളയിൽ ആ 12 ദിവസങ്ങൾ നദിക്കരയിൽ സേവനം അനുഷ്ഠിക്കുന്നതോടൊപ്പം 5 ധർമ്മ സംസദുകളും 6 സന്യാസ ദീക്ഷകളും 4 മഹാഹോമങ്ങളും നടത്തി പതിനായിരക്കണക്കിന് സന്യാസി ശ്രേഷ്ഠന്മാരെ നമസ്കരിക്കുകയും 800-ലധികം ആശ്രമങ്ങൾ സന്ദർശിക്കുകയും ചെയ്ത ശേഷം അവിടെ നിന്ന് കിട്ടിയ ഒരു നിധിയുമായി തിരിച്ചെത്തി ഈ മംഗളകരമായ കർമ്മം പൂർണ്ണമായ രീതിയിൽ വൈദികവും താന്ത്രികവും മിശ്രിതമാക്കിക്കൊണ്ട് ആർക്കും യാതൊരു തരത്തിലുള്ളതായ ദോഷങ്ങളും വരാത്ത രീതിയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. യജ്ഞം വിജയിച്ചതായി പ്രഖ്യാപിക്കുവാൻ യജ്ഞ ആചാര്യൻ, യജ്ഞത്തിൻ്റെ യജമാന അധ്യക്ഷനെ സതീഷ് അമ്പാടിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
മംഗളകരമായി അവസാനിച്ചു. അഗ്നി വളരെ ഭംഗിയായിട്ട് തന്നെ ജ്വലിച്ചു. സ്വാമിജി പറഞ്ഞ പോലെ വിചാരിച്ച സമയത്തിന് മുമ്പേ തന്നെ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ സാധിച്ചു. എല്ലാം ആ പരമാത്മാവിൻ്റെ, പരമപ്രഭുവിൻ്റെ, ഗുരു പരമ്പരയുടെ, സന്യാസി ശ്രേഷ്ഠന്മാരുടെ, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും അനുഗ്രഹം തന്നെയാണത്. അതുകൊണ്ട് ഈ യജ്ഞം സമാപിച്ചു, പൂർണ്ണ വിജയമായി നമ്മളെല്ലാവരും അതിനെ പ്രഖ്യാപിക്കുന്നു. ഹരി ഓം.
പവിത്രമായ അനുഗ്രഹവാക്കുകൾ മഠാധിപതി.
ഹരി ഓം.
സർവരുടെയും ആശീസ്സുകളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഗായത്രി മഹായജ്ഞം ഇവിടെ തുടങ്ങിയത്. 8 ദിവസത്തെ ഗായത്രി മഹായജ്ഞം ഇന്നിവിടെ അഗ്നിക്ക് സമർപ്പിച്ചതോടുകൂടി പര്യവസാനിക്കുകയാണ്. ലോകത്തിൻ്റെ മംഗളം എന്നതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശം. ഭാരതത്തെ വിശ്വഗുരു പദത്തിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു ആദ്യത്തെ സന്ദേശം. സർവമാനവരും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഈ ഗായത്രി യജ്ഞത്തോടൊപ്പം ഇതിൻ്റെ ശാന്തിയും സമാധാനവും ശ്രേയസ്സും ഏറ്റുവാങ്ങട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആദിശങ്കര അദ്വൈത അഖാഡയുടെയും സന്യാസി സഭയുടെയും നേതൃത്വത്തിൽ ശ്രീ വേദവ്യാസ തപോധ്യാൻ സന്നിധാനത്തിൽ പൂജനീയ ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജിൻ്റെ ആജ്ഞയോടുകൂടി പ്രവർത്തിച്ച എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാർക്കും പ്രത്യേകമായ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ചടങ്ങ് വൈൻഡപ്പ് ചെയ്യുവാൻ കുംഭമേള എക്സ്പേർട്ട് രാമാനന്ദ സരസ്വതി ക്ഷണിച്ചോളൂ.
എല്ലാവരും അറ്റൻഷനായി നിൽക്കുക. നമ്മളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. വ്യാസ തപോധനാശ്രമത്തിന്റെ.
ഒന്ന് വിളിക്കോ വിളിക്കോ വിളിക്കോ.